എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട് സന്ദർശിക്കുമ്പോൾ 2000 കോടി രൂപ വേണം എന്നാണ് നമ്മുടെ മന്ത്രി മരുമകൻ റിയാസ് ആവശ്യപ്പെടുന്നത്.
1.5 കോടിയാ?
വളരെ കുറഞ്ഞു പോയല്ലോ ചേട്ടാ.
വയനാടിന്റെ നഷ്ടം നികത്താൻ 2000 കോടി കുറഞ്ഞ തുകയാണെന്ന് മന്ത്രി റിയാസ് പറയുന്നു.
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
2000 കോടിയുടെ കണക്ക് എങ്ങനെയുണ്ടായതാണ്?
എനിക്കൊന്നും അറിഞ്ഞൂടാ.
അടിച്ചു മാറ്റാൻ വേണ്ടിയുള്ള ഒരു കൊട്ടക്കണക്കല്ലേ?
ഇതിൽ ഇയാൾക്ക് കൈയുണ്ട്, കൈയുണ്ട്.
കൈ മാത്രമല്ല, രണ്ട് കാലും തലയും കൂടെ ഉണ്ട്.
സന്തോഷ് പണ്ഡിറ്റ് എന്ന സിനിമക്കാരൻ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ അവകാശവാദം പൊളിച്ചടുക്കുകയാണ്.
ഇവന്റെ ഭാവിയിൽ മണ്ണിടാനല്ല, ഇവൻ ഈ കരക്കാരുടെ കണ്ണിൽ മണ്ണെണ്ണൊഴിച്ച് കത്തിക്കാതിരിക്കാനാ ഞാൻ വന്നത്.
ഈ ക്യാമ്പിൽ നിന്ന് ആളുകൾ ഇറക്കുകയും, ഞാൻ സന്തോഷം കൊണ്ടിട്ട് ആലോചിക്കുന്ന കാര്യം, ഈ വീട് ഓം ക്രീം എന്ന് പറയുമ്പോൾ ഒരു വീടാവില്ലല്ലോ സാർ, അതിന് സമയം വേണം. ഈ സമയം ഇവരെന്ത് ചെയ്യുന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ. സത്യം പറഞ്ഞാൽ അതാണ് ഞാൻ ഫുൾ ടൈം ഈ ദുരന്തം കഴിയുന്ന മുതലേ ഞാൻ അങ്ങനെ ആലോചിക്കുന്ന കാര്യം.
അങ്ങനെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഞാൻ നിന്നെ സമ്മതിക്കില്ല. സർക്കാർ തരുന്ന ശമ്പളം മേടിച്ച് ഉരുട്ടി ഉരുട്ടി വിഴുങ്ങുന്നുണ്ടല്ലോ നീ.
ഞാനാണ് ഇവിടുത്തെ ഒരു കേരളത്തിലെ ഭരണാധികാരിയാണെങ്കിൽ
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
ഒരു 7 ലക്ഷം രൂപ ഒരു എവറേജാണ് ഞാൻ പറയുന്നത്. ആ ഏരിയയൊക്കെ ഞാൻ സെൻറ്റിൻ്റെ വിലയൊക്കെ ചോദിച്ചു. അപ്പോൾ 1 ലക്ഷം രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു സെൻറ്റ് കിട്ടും. ഒരു 7 ലക്ഷം രൂപ നമ്മൾ അവരുടെ ആളുകളോട് തന്നെ പറയാം, എടാ നിനക്ക് ഇഷ്ടമുള്ള സ്ഥലം നീ തിരഞ്ഞെടുത്തോ. ഈ ഒരു 7 ലക്ഷത്തിന് ഇവർ തന്നെ ഒരു സ്ഥലം കണ്ടെത്തുന്നു. ഒരു 20 ലക്ഷം രൂപ മുടക്കുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു കുഴപ്പമില്ലാത്ത വീടുണ്ടാക്കാം സാർ, ശരിയല്ലേ?
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.
20 ലക്ഷം അതും വന്നു, 7 ലക്ഷം ഇതും വന്നു. 1 ലക്ഷം രൂപ ഇവരുടെ വാടക ഇനത്തിൽ സർക്കാർ എത്രയും പെട്ടെന്ന് കൊടുക്കുക. അപ്പം ഞാൻ പറയുന്ന ഒരു 8,000 രൂപ വെച്ചിട്ട് ഒരു കുടുംബത്തിന്, എൻ്റെ എവറേജ് പറയാണ് എങ്കിൽ തന്നെ 96,000 രൂപയാണ് ഒരു വർഷത്തിന് വരിക. ഒരു വർഷം കൊണ്ട് ഇവിടെ വീടാവും സങ്കല്പിക്കുക, 20 ലക്ഷത്തിൻ്റെ വീട്. ശരി,
നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
സാർ, 30 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരു കുടുംബമായി. 500 കുടുംബമാണ് അവിടെ ബുദ്ധിമുട്ടുന്നതെങ്കിൽ സാർ 30 ലക്ഷം ഇൻറ്റു 500 കുടിച്ചു നോക്കും.
ഇത് വേറെ ആരൊരു കണക്കാ?
അല്ല, ഇത് ഇവിടുത്തെ കണക്ക് തന്നെയാ.
അപ്പോൾ 500 വീടിന് 150 കോടി രൂപ ഇന്ന് സർക്കാരിൻ്റെ കയ്യിലുണ്ടെങ്കിൽ 20 ലക്ഷത്തിന് സാർ പറഞ്ഞു നല്ലൊരു വീട് ഉണ്ടാക്കി കൊടുക്കാം.
എല്ലാം കൂടി 200 കോടി.
200 കോടി രൂപയുടെ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നം സോൾവ് ആവുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്.
കറക്റ്റാ.
അത് ശരി. അപ്പൊ ഇവിടെ ആർക്കും എന്നെ വിശ്വാസമില്ലേ? ഇല്ല. മുതലാളി ശരി, എങ്ങനെ വിശ്വസിക്കും?
എങ്ങനെ വിശ്വസിക്കും?
പക്ഷെ സർക്കാർ എന്തെങ്കിലും എത്രയും പെട്ടെന്ന് ചെയ്യുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതൊക്കെ ഇരിക്കത്തേ ഉള്ളൂ. വെറും വാഗ്ദാനം കിട്ടുകയില്ല. അതുകൂടെ മനസ്സിലായില്ലേ? വരൂ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.